പെരുമ്പാവൂരിൽ നടന്ന ഉത്രം കാവടി മഹോത്സവം വർണ്ണാഭമായി. ടൗൺ ചുറ്റി പ്രദക്ഷിണം വെച്ച കാവടി പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സമാപിച്ചു.
പെരുമ്പാവൂർ വീരശൈവ സഭയുടെ നേതൃത്വത്തിൽ 120-ാമത് വർഷത്തെ ഉത്രം കാവടിയാണ് ഇരിങ്ങോൾ പീലിപ്പറമ്പിൽ വിജയന്റെ വീട്ടിൽ നിന്നും ആരംഭിച്ചത്. വർഷങ്ങളായി നടത്തിവരുന്ന ഘോഷയാത്ര ഈ തവണയും മുടക്കമില്ലാതെ നടത്തുവാൻ സാധിച്ച സന്തോഷത്തിലാണിവർ. ഇരിങ്ങോളിൽ നിന്ന് ആരംഭിച്ച കാവടി ടൗൺ ചുറ്റി പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സമാപിച്ചു. പീലിപ്പറമ്പിൽ ശിവൻ, ദാസൻ, വിജയൻ തുടങ്ങിയവർ ഉത്രം കാവടി ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. News desk, Perumbavoor.